ബഹുമാനപ്പെട്ട മധു സാർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരുപാട് സംസാരിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ഞാനൊരു ഷൂട്ടിംഗ് സ്ഥലത്ത് നിന്ന് വരികയാണ്. എനിക്ക് തിരിച്ച് അവിടെ മടങ്ങി പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ആണ് കുറച്ച് താമസിച്ചത്. അതിനുള്ള ക്ഷമ ചോദിക്കുന്നു. ഈ gurumukhangal എൻ്റെ വലിയൊരു ഗുരുത്വമായിട്ട് ഞാൻ കാണുന്നു. കാരണം ഞാൻ പലപ്പോഴും പല സദസ്സിലും പറഞ്ഞിട്ടുണ്ട്, വളരെയധികം ഭാഗ്യം ചെയ്ത ഒരു ആക്ടറാണ് ഞാൻ എന്ന് പറഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുക എന്നതിലുപരി ഈ ഇത്രയും വലിയ വലിയ ആൾക്കാരോട് അഭിനയിക്കാനും അവരോട് വളരെ സ്വതന്ത്രമായി ഇടപഴകാനും സാധിച്ച ഒരാളാണ് ഞാൻ. ഇപ്പം നസീർ സാറായിട്ട്, അല്ലെങ്കിൽ Thikkurissy sir, SP Pillai sir, Kottarakkara sir, Madhu sir, Adoor Bhasi sir, അങ്ങനെ മലയാളത്തിലെ ആൾക്കാർ, അതുപോലെ എനിക്ക് ശിവാജി ഗണേശൻ, മേജർ സുന്ദർ രാജൻ, അതുപോലെ തമിഴിലെ വളരെ കുറേ ആൾക്കാരുമായിട്ട് എനിക്ക് ഇടപഴകാൻ കഴിഞ്ഞിട്ടുണ്ട്. നാഗേഷ് സാർ, അദ്ദേഹമായിട്ട് ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു. പക്ഷേ ആ സിനിമ പിന്നെ റിലീസായിട്ടില്ല. ജെമിനി ഗണേശൻ, അവർക്കൊക്കെ ഒരു എന്താ പറയുന്നത്, വളരെയധികം സ്നേഹത്തോടെയാണ് അവർ എന്നെ കണ്ടതും അവരുടെ ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങൾ പങ്കുവച്ചതും. അതുപോലെ തെലുങ്കിലെ നാഗേശ്വര റാവു സാർ, അദ്ദേഹത്തിൻ്റെ കൂടെ വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ അഭിനയിച്ചത്. ഞാനും മധു സാറും അദ്ദേഹത്തിൻ്റെ 90-ാം പിറന്നാളിന് മദ്രാസിൽ പോയി അദ്ദേഹത്തെ കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതുപോലെ രാജ്കുമാർ സാർ, MGR, Amitabh Bachchan, അതുപോലെ ബംഗാളിലുള്ള ഒരുപാട് ആക്ടേഴ്സ്, അവരുമായിട്ടൊക്കെ ഫോണിൽ സംസാരിക്കാൻ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നന്മകൾ അവരിൽ നിന്ന് എനിക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെൻ്റെ ഒരു ഗുരുത്വമായി കാണുന്നു. bhanuprakash ഒരുപാട് യാത്രക്കിടയിലും ഷൂട്ടിങ്ങിനിടയിലൊക്കെ സംസാരിച്ച ചില കാര്യങ്ങളാണ് ഈ gurumukhangal എന്നുള്ള പുസ്തകമായിട്ട് വന്നത്. നസീർ സാറിനെക്കുറിച്ചും അല്ലെങ്കിൽ തിക്കുറിശ്ശി സാറിനെക്കുറിച്ചൊക്കെ ഞങ്ങൾ സംസാരിക്കേണ്ടതായിരുന്നു. എനിക്ക് പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത് മാതൃഭൂമി ഇതൊരു പുസ്തകമാക്കി മാറ്റിയത്. കാര്യം 25 പേരെ വെച്ചൊരു പുസ്തകം ചെയ്യുന്നു. ഞാനും ഈ കാര്യം പറഞ്ഞു അവരെ കുറിച്ചൊക്കെ ഉള്ളൊരു, അപ്പോൾ ഒരു പക്ഷേ ഒരു പുസ്തകത്തിൻ്റെ പരിധി ഒരു 25 പേര്, പിന്നെ വീണ്ടും ഒരു 25 ആൾക്കാരെ കുറിച്ച് എഴുതാം. ഇതിലൊരുപാട് സ്ത്രീകളുണ്ട്, സുകുമാരി ചേച്ചി, കവിയൂർ പൊന്നമ്മ, അതുപോലെ തമിഴിലെ മനോരമ, ഒരുപാട് പേരുണ്ട്. ഹിന്ദിയിലെ ആയിക്കോട്ടെ തെലുങ്കിലെ ആയിക്കോട്ടെ, അവരോടൊക്കെ എനിക്കൊരു സ്ക്രീൻ സ്പേസ് പങ്കിടാൻ സാധിച്ച ഒരാളാണ്. ഇവിടെ സംസാരിച്ച ആൾക്കാരോടൊക്കെ ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഈ ചടങ്ങിൽ ഇത് മധുസാറ് ഏറ്റുവാങ്ങിയതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായി തോന്നുന്നത്. കാരണം അദ്ദേഹമാണ് ഇതിന് ഏറ്റവും പ്രാപ്തനായ ആളെന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും മാതൃഭൂമിക്കും ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. മാതൃഭൂമി എൻ്റെ പല പുസ്തകങ്ങളും ഇതുപോലത്തെ എൻ്റെ പല ഇൻ്റർവ്യൂകളൊക്കെ പുസ്തക രൂപത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ഏതാണ്ട് 3.5-4 വർഷമായിട്ട് bhanuprakash, നമുക്ക് ചിലപ്പം അസൗകര്യം തോന്നുന്നെങ്കിലും ഭാനുപ്രകാശിനെ കാണുമ്പോൾ ആ അസൗകര്യമൊക്കെ മറന്ന് അദ്ദേഹമായിട്ട് നമ്മൾ ഇടപഴകുകയും സംസാരിക്കുകയും ചെയ്യും. അത് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. ഏതാണ്ട് വലിയൊരു പുസ്തകമാണ്, ഒരു രണ്ടോ മൂന്നോ പുസ്തകമായിട്ടുള്ളൊരു വലിയ, എന്ന് പറഞ്ഞാലൊരു ആത്മകഥ അല്ലെങ്കിൽ അങ്ങനെയല്ല, നമ്മുടെ കേരളത്തിൻ്റെ മുഴുവൻ ഒരു എല്ലാ ഭാഗങ്ങളും കവർ ചെയ്യുന്ന, അതിൻ്റെ രാഷ്ട്രീയമായാലും സാമ്പത്തികമായാലും സാംസ്കാരികമായാലും സിനിമയായാലും ഒക്കെ ഒരുപാട് മേഖലകൾ താണ്ടുന്ന ഒരു പുസ്തകമായിട്ട് അത് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് bhanuprakash. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. ഇത് ചില കൂടിക്കാഴ്ചകളിൽ എനിക്ക് തോന്നിയ ചില അഭിപ്രായങ്ങളാണ്, എൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളാണ്. അല്ല, ഒരുപാട് അനുഭവങ്ങളുണ്ട്, അത് എല്ലാം നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഞാൻ പറഞ്ഞതിൽ നിന്ന് അത് ക്രോഡീകരിച്ച് അദ്ദേഹം ഒരു പുസ്തകമാക്കി മാറ്റി. ഭാനുപ്രകാശിന് അതിന് ഞാൻ എൻ്റെ പ്രത്യേക നന്ദി പറയുന്നു. ഈ ചടങ്ങിൽ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.